നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പായിപ്ര പഞ്ചായത്തിൽ നിർമ്മിച്ച ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനം നടത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതിമയുടെ അനാച്ഛാദനം നിർവഹിച്ചു.
പായിപ്ര പഞ്ചായത്ത് അങ്കണത്തിൽ സ്ഥാപിച്ച രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം നടത്തി. ആറടി ഉയരത്തിൽ നിർമ്മിച്ച ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു.
ബഹുമാന്യനായ V D Satheesan M L A Gandhi പ്രതിമ അനാച്ഛാദന കർമ്മം ചെയ്യപ്പെട്ടിരിക്കുന്നു.
മഹാത്മാഗാന്ധിയുടെ പ്രതിമ സ്ഥാപിക്കുന്നതിലൂടെ വരും തലമുറയ്ക്ക് ഗാന്ധി പകർന്നു നൽകിയ സന്ദേശം കൈമാറലാണെന്നും വർഗീയ ശക്തികൾ രാജ്യത്തിന്റെ ഭരണം കൈയാളുമ്പോൾ ഗാന്ധിയുടെ സന്ദേശം പ്രചരിപ്പിക്കൽ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.
സത്യവും നീതിയും ഈശ്വരനാണ് എന്ന് സങ്കല്പിച്ച നമുക്ക് വേണ്ടി നമ്മുടെ മുന്നിലൂടെ കടന്നുപോയി, നമ്മുടെ വഴികളിലൂടെ കടന്നുപോയി അന്ധകാരം നിറഞ്ഞ നമ്മുടെ കാലത്തേക്ക് പ്രകാശം പരത്തിയ നേതാവായിരുന്നു മഹാത്മാഗാന്ധി. ആ മഹാത്മാഗാന്ധിയുടെ ഓർമ്മകൾ ഒരു രാജ്യത്തിന്റെ മുഴുവൻ പാരമ്പര്യത്തിന്റെ, നമ്മുടെ പൈതൃകത്തിന്റെ, നമ്മുടെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ, പിന്നോക്കം നിന്നിരുന്ന ആളുകൾ മുന്നോക്കം വന്നതിന്റെ എല്ലാം തീക്ഷ്ണമായ ഓർമ്മകളാണ്. ഞാൻ പായിപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കിയെയും ഭരണസമിതി അംഗങ്ങളെയും സെക്രട്ടറിയെയും എല്ലാവരെയും പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. ഗാന്ധിയുടെ പ്രതിമ സ്ഥാപിച്ചത് ഒരു പ്രതിമയുടെ സ്ഥാപനം മാത്രമല്ല, വരാനിരിക്കുന്ന തലമുറകളിലേക്ക് കൂടി ഒരു സന്ദേശം പകർന്നു കൊടുക്കുന്ന മഹത്തായ ഒരു കർമ്മമാണ് ചെയ്തത്. മാത്യൂസ് തന്റെ കാലാവധി പൂർത്തിയാക്കി നാളെ വിരമിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള അദ്ദേഹത്തിന്റെ ഭരണപരമായ പ്രവർത്തനത്തിൽ എന്നും എഴുതി ചേർക്കാൻ കഴിയുന്ന ഒരു സുവർണ അധ്യായമാകും അദ്ദേഹം ഈ ഗാന്ധി പ്രതിമ സ്ഥാപിച്ചത് എന്ന് ഞാൻ പ്രത്യേകം പരാമർശിച്ചുകൊണ്ട് ആ അതിന് മുൻകൈയെടുത്ത സി സുരേന്ദ്ര കൃഷ്ണ എന്ന പാലക്കാടുകാരനായ ശില്പി, എനിക്ക് പേരറിയില്ലായിരുന്നു, ഞാൻ അദ്ദേഹത്തെ കൂടി പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ മഹാത്മാഗാന്ധിയുടെ ഈ പ്രതിമ അനാവരണം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഗാന്ധി പ്രതിമ സ്ഥാപിച്ച ശില്പി സുരേന്ദ്രകൃഷ്ണൻ, കോൺട്രാക്ടർ ഷാജി കാനപ്പറമ്പിൽ എന്നിവരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചടങ്ങിൽ ആദരിച്ചു.
Mathew Kuzhalnadan M L A ചടങ്ങിൽ അധ്യക്ഷനായി. പഞ്ചായത്ത് president Mathews Varkey, panchayat vice president Shobi Anil, standing committee ചെയർമാൻമാരായ V E Nasar, M C Vinayan, Shajida Muhammad Ali, block panchayat standing committee chairperson Reena Saji, panchayat secretary Haneefa P Maideen, panchayat മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.